പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന ഒരൊറ്റ പേര് അത് സൊഹ്റാൻ മംദാനി എന്ന പേര് തന്നെയായിരിക്കും, അതിൽ ഒരു സംശയവുമില്ല. സൊഹ്റാൻ മംദാനി ഒരു രാഷ്ട്രീയ ഭൂകമ്പം. മീര നായരുടെ മകൻ Zohran Mamdani New York mayor ആകാനുള്ള സ്ഥാനാർത്ഥിയായതിനെ അന്ന് ന്യൂയോർക്ക് TIMES വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: മംദാനി ഒരു ഭൂകമ്പം സൃഷ്ടിച്ചു എന്ന് പറയാൻ കാരണമുണ്ട്. കാരണം തോൽപ്പിച്ചിരിക്കുന്നത് ആൻഡ്രൂ കോമയെയാണ്. കോമയാണെങ്കിൽ കഴിഞ്ഞ വർഷം ജോ ബൈഡന് പകരം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും എന്ന് പോലും പ്രവചിക്കപ്പെട്ടിരുന്നയാളും. പതിനൊന്ന് സ്ത്രീകൾ നൽകിയ ലൈംഗിക പീഡന പരാതിയാണ് കോമയ്ക്ക് തിരിച്ചടിയായത്. വെള്ളക്കാരുടെ ഇടയിലും ആഫ്രിക്കൻ വംശജരുടെ ഇടയിലും ഏഷ്യൻ വംശജരുടെ ഇടയിലുമെല്ലാം ഒരുപോലെ ഭൂരിപക്ഷം നേടിയാണ് അതാ മംദാനി മേയറായത്. നമുക്ക് പോകാം വിശകലനങ്ങളിലേക്ക്.
Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new, when an age ends and when the soul of a nation long suppressed finds utterance. Tonight we have stepped out from the old into the new.
Okay, മംദാനിയെ ഇന്ത്യക്കാരുടെ സ്വന്തം എന്ന് വിളിക്കാനും കാരണങ്ങളുണ്ട്. കാരണം കമലാ ഹാരിസിനെ പോലെ അമ്മ വഴി ഇന്ത്യൻ വംശജനാണ് മംദാനി. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയർ ആവുകയാണ് അങ്ങനെ പകുതി ഇന്ത്യക്കാരൻ കൂടിയായ മംദാനി. അതിനൊക്കെയും അപ്പുറം ആഗോള പൗരൻ എന്ന് ശരിക്കും വിളിക്കാവുന്നതും മംദാനിയെ തന്നെയാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്കിനി അതിന്റെ കൂടുതൽ വിശകലനങ്ങളിലേക്കാണ് പോകുന്നത്. NEW YORK നഗരത്തെ സംബന്ധിച്ചിടത്തോളം ആ നഗരത്തിന്റെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ മുസ്ലിം കുടിയേറ്റ മേയറാണ് മംദാനി എന്ന് പറയുന്നത്. സൊഹ്റാൻ മംദാനി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രമുഖ നേതാവും മുൻ NEW YORK ഗവർണറുമായ ആൻഡ്രൂ കുമോയെ മറികടന്നാണ് മംദാനി മേയറായി മാറിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിയായ ഘട്ടം മുതൽ തന്നെ ലോകം ഉറ്റുനോക്കിയ തിരഞ്ഞെടുപ്പായിരുന്നു ന്യൂയോർക്കിലേത്. മംദാനി വെറും ഒരു ഡെമോക്രാറ്റ് അല്ല, ഡെമോക്രാറ്റുകൾക്കിടയിലെ ഒരു സോഷ്യലിസ്റ്റാണ്. തൊഴിലാളികൾ, മധ്യവർഗം, ആഫ്രിക്കൻ, ഏഷ്യൻ വിഭാഗങ്ങളിലാണ് മംദാനി ബഹുദൂരം മുന്നിലെത്തിയത്. പ്രചാരണത്തിലുടനീളം അവതരിപ്പിച്ചതും അമേരിക്കയിലെ സാധാരണ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളായിരുന്നു. ഇന്ത്യയിൽ ജനിച്ച് ഉഗാണ്ടയിൽ അക്കാദമീഷ്യനായ മഹ്ദൂദ് മംദാനിയുടെയും ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും മകനാണ് സൊഹ്റാൻ മംദാനി. ഈ മീര നായർ എന്ന് പറയുന്നത് സലാം ബോംബെ, അതേപോലെ മൺസൂൺ വെഡിങ് തുടങ്ങിയ സിനിമകളുടെയൊക്കെ സംവിധായികയാണ്. മാത്രമല്ല ഓസ്കാർ നോമിനി കൂടിയാണ് ഈ മംദാനിയുടെ അമ്മയായ മീര നായർ. ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിലാണ് സൊഹ്റാൻ ജനിച്ചത്.
തന്റെ കുട്ടിക്കാലമൊക്കെ ചിലവഴിച്ചതും അവിടെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഏഴാമത്തെ വയസ്സിലാണ് മംദാനിയുടെ കുടുംബം NEW YORK ഇലേക്ക് കുടിയേറുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹത്തിന് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നത്. ഈ വർഷം തുടക്കത്തിലായിരുന്നു സിറിയൻ കലാകാരിയായ രാമ ദിവാജിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത്. ആഫ്രിക്കൻ പഠനത്തിൽ ബിരുദം നേടിയിട്ടുള്ള മംദാനി അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകനായിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. റാപ്പറും എഴുത്തുകാരനും ഒക്കെയായ അദ്ദേഹം ജപ്തി ഭീഷണി നേരിടുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തിയാണ് പൊതുശ്രദ്ധയിലേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് NEW YORK സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. NEW YORK സ്റ്റേറ്റ് അസംബ്ലിയിലെ ആദ്യ ഏഷ്യൻ ഉഗാണ്ടൻ വംശജനാണ് അദ്ദേഹം എന്നുള്ളതും അന്ന് വലിയ വാർത്തയൊക്കെ ആയതാണ്. അസംബ്ലിയുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ മുസ്ലിം ജനപ്രതിനിധിയുമായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിലൊന്നായ NEW YORK ഇലെ സാധാരണക്കാരായ ജനങ്ങളുടെ വക്താവായാണ് സൊഹ്റാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് പോലും. മൂന്ന് മുൻ NEW YORK ഗവർണർമാരായിരുന്ന ആൻഡ്രൂ കുമോയെ പരാജയപ്പെടുത്തി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി മത്സരത്തിൽ സൊഹ്റാൻ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം ഗവർണറായി മാറിയത്. മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റൺ, അതേപോലെ മുൻ മേയർ മൈക്കൽ ബ്ലൂംബർഗ് തുടങ്ങിയവരൊക്കെയും പിന്തുണച്ചത് ആൻഡ്രൂ കുമോയെ ആയിരുന്നു. തീർന്നിട്ടില്ല, ബ്ലൂംബർഗ് തുടങ്ങിയ മറ്റ് ഈ മാധ്യമ സ്ഥാപനങ്ങളുമൊക്കെയും അദ്ദേഹത്തെയാണ് പിന്തുണച്ചിരുന്നത്. ഈ ലൈംഗിക ആരോപണത്തെ തുടർന്ന് നാലു വർഷം മുൻപ് ഗവർണർ സ്ഥാനത്ത് നിന്നും രാജിവെച്ച അദ്ദേഹം ഇത്തവണ മേയർ സ്ഥാനാർത്ഥിയാകാൻ ഇറങ്ങുമെന്നും ഡെമോക്രാറ്റിക് പാർട്ടി ഒരു പക്ഷത്തെ ഇടതുപക്ഷക്കാർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നുമൊക്കെ പാർട്ടിയിൽ ഇങ്ങനെ ദുഷ്പ്രചരണവുമൊക്കെയും ഉണ്ടായി. പക്ഷെ അതിനെയൊക്കെയും അതിജീവിച്ചാണ് മംദാനി എത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കുമോയുടെ പ്രചരണത്തിനായി വാൾസ്ട്രീറ്റിലെ വൻകിട കമ്പനികളൊക്കെ കോടിക്കണക്കിന് രൂപയാണ്, കോടിക്കണക്കിന് ഡോളറുകളാണ് ഈ തിരഞ്ഞെടുപ്പിന് വേണ്ടി സംഭാവന ചെയ്തിരുന്നത്. റിപ്പബ്ലിക്കൻ അനുകൂലരായ ശതകോടീശ്വരന്മാർ വരെ ഈ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി കോടികൾ മുടക്കി. ഇതിനൊക്കെയും പുറമെയാണ് ഇസ്രായേൽ അനുകൂല ഗ്രൂപ്പായിരുന്ന എ ഐ പി എ സിയും സൊഹ്റാനെ തോൽപ്പിക്കാനായി ഒരുപാട് പരിശ്രമിച്ചത്. എന്നാൽ ജനങ്ങളിൽ നിന്നും ചെറിയ തുകകളൊക്കെ സംഭാവന വാങ്ങിയാണ് സൊഹ്റാന്റെ സംഘം ഈ തിരഞ്ഞെടുപ്പിൽ സജീവമായി പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ ഒന്ന് സൗജന്യ ബസ് സർവീസ് ആണ്. അതേപോലെ വാടക വർദ്ധിപ്പിക്കുന്ന ഉടമകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പറഞ്ഞിരുന്നു. ഇതിനു പുറമെ വീട്ടുവാടക നിയന്ത്രിക്കാനായി സർക്കാർ ഉടമസ്ഥതയിലുള്ള താമസ സ്ഥലങ്ങൾ ഒരുക്കുമെന്നൊരു പ്രഖ്യാപനമുണ്ടായിരുന്നു. സർക്കാർ ഉടമസ്ഥതയിൽ വിലക്കുറവിലുള്ള പലചരക്ക് കടകൾ സ്ഥാപിക്കും എന്നൊരു പ്രഖ്യാപനമുണ്ടായിരുന്നു. പിന്നീട് മറ്റൊന്ന്, ആറുമാസം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചൈൽഡ് കെയർ പദ്ധതിയും സൊഹ്റാന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനമായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സൊഹ്റാന്റെ വാഗ്ദാനങ്ങൾ. അപ്പോ ഈ വാഗ്ദാനങ്ങളൊക്കെയും NEW YORK ഇലെ ജനത സ്വീകരിച്ചിരിക്കുന്നു, അത് അംഗീകരിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ, അല്ലേ? അതിനൊക്കെയും അപ്പുറം മംദാനിക്ക് വേണ്ടി വോട്ട് ചെയ്യാനായി എരുമ്പി എരമ്പി എത്തിയത് ചെറുപ്പക്കാരാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം അത് വലിയൊരു മാറ്റമായിരുന്നു. സാധാരണ പ്രൈമറി വോട്ടുകളിൽ മുഖം തിരിച്ച് നിൽക്കുന്നവരാണ് അമേരിക്കയിലെ ചെറുപ്പക്കാർ. പ്രധാന തിരഞ്ഞെടുപ്പിനോട് പോലും താല്പര്യമില്ലാത്ത നിസ്സംഗത പുലർത്തുന്നവരാണ്. അവരാണ് ആവേശപൂർവ്വം ഇവിടെ മംദാനിക്ക് വേണ്ടി വോട്ട് ചെയ്യാനെത്തിയത്. എൺപതാം വയസ്സിലേക്ക് അടുക്കുന്ന ട്രംപിനും തൊണ്ണൂറായാലും പ്രസിഡന്റ് ആകാമെന്ന് പ്രഖ്യാപിച്ച് മത്സരിച്ച ജോ ബൈഡനും പിന്നെ ലോകമെങ്ങുമുള്ള വൃദ്ധ നേതൃത്വത്തിനും അതൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശകലനങ്ങളിലേക്ക് പോകാം. വി എസ് സനോജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സനോജ്, ഇപ്പോ നമുക്കറിയാം പ്രസംഗമാണ് മംദാനിയെ പെട്ടെന്ന് ജനപ്രിയനാക്കിയത്. ഇപ്പൊ ഏതൊരു രാജ്യാന്തര വിഷയം വന്നാലും ഒരു സംശയവും ഇല്ലാതെ നയം പറയാനുള്ള ഒരു ചാതുരി അദ്ദേഹത്തെ എല്ലാവരുടെയും ഇഷ്ടക്കാരനാക്കി മാറ്റി. ഇപ്പം ബരാക് ഒബാമയും കമലാ ഹാരിസും ഒക്കെ പ്രതിനിധീകരിച്ചൊരു രാഷ്ട്രീയമുണ്ട്. അതിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു പലപ്പോഴും മംദാനി. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ലോകമെങ്ങും നിശ്ചയമായും ഒരു മാതൃകയായി മാറുകയാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിൽ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് മേയറായി വിജയിക്കുന്നത് അമേരിക്കയുടെ ദേശീയ ചരിത്രത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കും സനോജ്? ഒപ്പം ഡെമോക്രാറ്റുകൾക്കിടയിലെ സോഷ്യലിസ്റ്റ് പക്ഷത്ത് നിന്ന് ഇതിനു മുൻപ് മേയർ സ്ഥാനത്തേക്ക് അധികം പേർ ജയിച്ചു കയറിയിട്ടില്ല. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിലേക്ക് തിരിഞ്ഞ മേഖലകളാണ് മംദാനി ശക്തമായ സാന്നിധ്യമായത്. അപ്പോൾ എങ്ങനെ വിലയിരുത്താം പൊതുവിൽ?
സേതു, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ട്രംപ് തന്നെയാണ് ഒരു പക്ഷേ മംദാനിക്ക് ഇത്രയും ഹൈപ്പ് നൽകിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിരന്തരം കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ച് ആക്ഷേപിച്ച ഒരു നേതാവ് ട്രംപ് ആയിരിക്കും. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ ഇതുപോലൊരു കമ്മ്യൂണിസ്റ്റിനെ മേയർ സ്ഥാനത്തേക്ക് NEW YORK തെരഞ്ഞെടുത്താൽ ഫെഡറൽ ഫണ്ടുകളെല്ലാം തന്നെ നിർത്തലാക്കും എന്ന തരത്തിലേക്കുള്ള ഒരു ഭീഷണിയും മുന്നോട്ട് വെക്കുന്നു. ആ ഭീഷണിക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷം നടന്ന തെരഞ്ഞ NEW YORK ഇലെ മേയർ തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രണ്ട് മില്യൺ ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്നു. അതിൽ തന്നെ അൻപത്തിയൊന്ന് ശതമാനത്തോളം വോട്ടിൽ വലിയ ഭൂരിപക്ഷത്തിൽ, രണ്ട് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു, പത്ത് ലക്ഷത്തിലധികം വോട്ട് നേടുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇതിന്റെ മംദാനി ആരെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്തൊരു ലോക പ്രതിനിധാനം ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഒന്ന്, ഇത് സൗത്ത് ഏഷ്യക്ക് അഭിമാനിക്കാം, ഏഷ്യക്ക് അഭിമാനിക്കാം, ഇന്ത്യക്ക് അഭിമാനിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലോകത്തിലെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ കുടിയേറ്റ വിരുദ്ധത പറയുന്ന, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വംശീയത പറയുന്ന രാഷ്ട്രീയം അമേരിക്കയിൽ ശക്തിപ്പെടുന്ന ഒരു കാലത്ത് കുടിയേറിയ സമൂഹത്തിൽ നിന്ന് ഒരു പ്രതിനിധി ഉണ്ടാവുന്നു. ഒപ്പം പലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവുന്നു. ഒപ്പം ഏറ്റവും കനത്ത വലിയ ശക്തമായ രീതിയിൽ സോഷ്യലിസ്റ്റ് നയങ്ങൾ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന് പറയാവുന്ന തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരാൾ തെരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് വെൽഫെയറുമായി ബന്ധപ്പെട്ടാണ്. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ നഗരമായ NEW YORK ഇന്റെ അധിപനായി ട്രംപ് തന്നെ വിശേഷിപ്പിക്കുന്ന ആ കമ്മ്യൂണിസ്റ്റ് വരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അതിൻ്റെ ഒരു ഒരു പരിപ്രേക്ഷ്യം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾ അല്ലെങ്കിൽ ഈ ട്രംപ് രണ്ടാമതായി അധികാരത്തിലെത്തിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ട്രംപിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ന്യൂജേഴ്സിയിലും വെർജീനിയയിലും ഡെമോക്രാറ്റ്സ് വിജയിച്ചിരിക്കുന്നത് അൻപത്തിയാറ് ശതമാനം വോട്ടിനോ അല്ലെങ്കിൽ അൻപത്തിയേഴ് ശതമാനം വോട്ടിനോ ആണ്. ഇത് ഒരു വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കുന്നു. ഒപ്പം നെഹ്റുവിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് മംദാനി സംസാരിക്കുന്നു. ധൂം എന്ന സിനിമയിലെ പാട്ടാണ് ആ സമയത്ത് അവിടുത്തെ ആ ഹാളിൽ മുഴങ്ങിയിരുന്നത് ഇന്ന് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ വാർത്തയിൽ പറയുന്നുണ്ട്. ഒപ്പം വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്, വർക്കിംഗ് ക്ലാസ്സിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം, അല്ലെങ്കിൽ ഈ വർക്കിംഗ് ക്ലാസ്സിന് ഞാൻ എൻ്റെ വിജയം സമർപ്പിക്കുന്നു എന്ന് പറയുന്നു. വർക്കിംഗ് ക്ലാസ് എന്നുള്ള ഒരു വാക്ക് ഉപയോഗിക്കുന്ന ഒരു നേതാവ് ന്യൂയോർക്കിന്റെ നഗരത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാൽപ്പതോളം എക്സിക്യൂട്ടീവ് സഭകളുടെ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ എല്ലാം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് അവിടുത്തെ മേയർ. ആ തലത്തിലേക്ക് ഉയർന്നു വരുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ആ പ്രസംഗമാണ് വിജയിച്ചതിന് ശേഷം. അതിൽ പറയുന്നുണ്ട്, എനിക്കറിയാം Trump, Mister Trump, I know you are watching എന്ന് പറയുന്നുണ്ട്. ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ശബ്ദം ഉയർത്തു എന്നാണ് അദ്ദേഹം അത് അതിനെക്കുറിച്ച് പറയുന്നത്. ഏതായാലും മംദാനി വന്നാൽ ഒരു വലിയ ഡിസാസ്റ്റർ ആയിരിക്കും എന്ന് കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞത് ട്രംപാണ്. ആ ട്രംപിനുള്ള മറുപടി അവിടുത്തെ മനുഷ്യർ, അവിടുത്തെ യുവത എല്ലാം തന്നെ നൽകിയിരിക്കുന്നു.
ശരി,
അത് ലോകത്തിന് ഒരു വലിയ പ്രതീക്ഷ നൽകുന്നതും കൂടിയാണ്. പ്രത്യേകിച്ചും നമുക്കടക്കം എല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിൽ അത് ഇന്ത്യയുടെ ഒരു പ്രതിനിധാനം കൂടെ അതിലുണ്ട് എന്ന് പറയേണ്ടി വരും. സേതു.
Okay, V S Anu V S അനോജാണ് വിശകലനങ്ങൾ നടത്തിയത്. നമുക്ക്.